ഇന്ന് നമ്മൾ തെങ്കാശി പോകുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ബൈക്ക് യാത്രയാണ്. അങ്ങനെ നമ്മൾ തെങ്കാശിയിലെത്തി. ആദ്യം തന്നെ നമ്മൾ പോണത് മേക്കര ഡാമിലോട്ടാണ്. ഒത്തിരി നാളായിട്ട് സ്വപ്നം കണ്ടൊരു യാത്രയാണ് കേട്ടോ ഇത്. കുറേ വീഡിയോസിൽ ഈ മേക്കര ഡാം കണ്ടിട്ടുണ്ട്. അപ്പം തൊട്ട് നമ്മൾ വിചാരിക്കുന്നതാണ് പോണം പോണം, അതൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ഉള്ളത്. അത് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡാം ഇങ്ങനെ അടുത്ത് നമുക്കങ്ങനെ അവ- നമ്മുടെ അവിടെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് എനിക്കറിയാം. നമ്മൾ പോകാഞ്ഞിട്ടായിരിക്കും, ഒത്തിരി സ്ഥലങ്ങളുണ്ടായിരിക്കും. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ പോയപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു, മഴയില്ലായിരുന്നു, ഒത്തിരി വെയിലില്ലായിരുന്നു. നല്ല നല്ല രസമായിരുന്നു കാണാനായിട്ട്. അധികം ആളും ഇല്ലായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. നമ്മൾ ആദ്യം പോയത് ഇങ്ങോട്ടാണ് കേട്ടോ. അപ്പം കുറേ സമയം കിട്ടി നമുക്ക്. നമ്മൾ രണ്ട് ദിവസത്തേക്കുള്ള ഒരു ട്രിപ്പായിരുന്നു. ആദ്യം തന്നെ നമ്മൾ മേക്കര വില്ലേജിലോട്ട് പോയി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ആ സ്ഥലവും. നമ്മൾ പാടത്തിന്റെ നടുക്കൂടെ പോകുമ്പോൾ തന്നെ അകലെ മലയും ആ ഈ ഡാമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മുമ്പും കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷെ എന്നാലും ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാനായിട്ട്. ഇതുവരെ പോയ സ്ഥലങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയായിട്ട് തെങ്കാശി മാറി. നമ്മൾ കണ്ട വീഡിയോസിലൊക്കെ ഒത്തിരി പേര് ഇവിടെ ഇറങ്ങിയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോയ സമയത്ത് അവിടെ ആകെ നമ്മളും രണ്ട് മൂന്ന് വേറെ ഫാമിലീസൊക്കെ ഉള്ളായിരുന്നു. ആരും ഇറങ്ങുന്നുമില്ല. എനിക്കാണെങ്കിൽ വെള്ളം കണ്ടിട്ടൊരു പേടി. കല്ലൊക്കെ ഇങ്ങനെ തെന്നി കിടക്കുന്ന കണക്കൊക്കെ എനിക്ക് തോന്നി, വെള്ളം പച്ചപ്പൊക്കെ കണ്ടിട്ട് പായല് പോലെ. പക്ഷെ ഒരു പേടി, ആരെങ്കിലൊക്കെ ഇറങ്ങിയിരുന്ന ഇറങ്ങാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ വേറെ ഡ്രസ്സൊക്കെ ആയിട്ടാണ് പോയത്. അതെന്തായാലും ഇനി അടുത്ത വട്ടേ നടക്കുള്ളൂ, ഇപ്രാവശ്യം നടന്നില്ല. ഞാൻ അവസാന ശ്രമമായിട്ട് അർജുനോട് പറഞ്ഞു, ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ. അപ്പൊ പറഞ്ഞു വേണ്ട വേണ്ട, ആരും ഇല്ല. പിന്നെ അവിടെ കുറച്ച് കട നടത്തുന്നവരുണ്ടായിരുന്നു, പക്ഷെ അവരും ഒക്കെ പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് തിരുമല കോയിലോട്ടാണ്. വൈകുന്നേരം ഒന്ന് പോയിട്ട് പിറ്റേ ദിവസം രാവിലെയും പോകാമെന്ന് വിചാരിച്ചു. നമ്മളവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ആറു മണിയൊക്കെ ആയി. കോടയൊക്കെ ഇറങ്ങി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് പിന്നെ തിരിച്ചിറങ്ങി. ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ.